ഒരു കസ്റ്റമറുടെ ചുരിദാർ എങ്ങനെ നല്ല വൃത്തിയായിട്ട് തയ്ച്ചു കൊടുക്കാം, അതിൻ്റെ കുറച്ച് ടിപ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മളുടെ സ്വന്തം ചുരിദാറാണെങ്കിൽ തയ്ക്കാൻ വേണ്ടി നമ്മൾക്കൊരു പേടിയോ ഇല്ലെങ്കിൽ ഒരു മടിയോ ഉണ്ടാവില്ല. കാരണം അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ നമ്മളുടെ തന്നെയല്ലേ, അപ്പോൾ നമ്മൾക്ക് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. നേരെ മറിച്ച് നമ്മൾ പുറത്തു നിന്നുള്ള ഒരാൾക്കാണ് തയ്ച്ചു കൊടുക്കുന്നതെങ്കിൽ നമ്മൾക്ക് ചെറിയൊരു പേടി വരും. പ്രത്യേകിച്ച് തയ്യലങ്ങൂടെ കുറേ നാളത്തെ എക്സ്പീരിയൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേടി ഭയങ്കരമായിട്ട് കൂടിക്കൂടി വരും അല്ലേ. അപ്പം നിങ്ങൾക്ക് തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ആത്മധൈര്യവും ചെറിയൊരു കോൺഫിഡൻസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ പുറത്തേക്ക് തയ്ക്കുമ്പോൾ ഒരു പേടി അല്ലെങ്കിൽ ഒരു ഭയം ഇങ്ങനെ നിലനിൽക്കും. അപ്പോൾ അതെങ്ങനെ മാറ്റാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ടോപ്പിൻ ഒരു കസ്റ്റമറെയാണ് കേട്ടോ, അത് ഫുള്ളായിട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിൻ്റെ കട്ടിങ് എടുത്തായിരുന്നു. അപ്പോൾ ഇന്ന് സ്റ്റിച്ചിങ്ങിനോടൊപ്പം ഞാൻ കുറച്ച് ടിപ്സ്, പേടിയുള്ളവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ടിപ്സും കൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. കുറച്ച് കുറച്ച് ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുവാണെങ്കിൽ നമ്മൾക്ക് നല്ല ഭംഗിയായിട്ട്, ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ബൊട്ടീക്സിലൊക്കെ മാത്രമേ നല്ല വൃത്തിയായിട്ട് തയ്ച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിൽ ഒരു തയ്യൽ മെഷീനും വെച്ച് നമ്മൾ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നല്ല വൃത്തിയായിട്ടും ഭംഗിയായിട്ടും ആ ഒരു പ്രൊഫഷൻ ടച്ചിൽ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല എന്ന് കരുതുന്നവരുണ്ടാവും. പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമ്മൾക്ക് തന്നെ അതൊന്ന് നമ്മളുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു ബോധം ഒന്ന് മാറ്റിയെടുത്താൽ മതി, നമ്മൾക്കും പറ്റും, എനിക്കിത് സാധിക്കും എന്ന ഒരു ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ നമ്മൾക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾക്കിത് എങ്ങനെയാണ് ചെയ്യുക എന്ന് നോക്കണം. അതിൽ വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലേക്ക് പോവാം. നമ്മൾ ഇത് കഴിഞ്ഞ ദിവസം ഇതൊന്ന് കട്ട് ചെയ്ത് എടുത്തതായിരുന്നു. അപ്പോൾ കട്ട് ചെയ്ത് എടുക്കുമ്പോൾ പ്രത്യേകിച്ച് ലൈനിങ് ഉണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാവരും തന്നെ ലൈനിങ് ഇട്ടിട്ടായിരിക്കുമല്ലോ ഇതൊക്കെ ചെയ്യുക. അപ്പോൾ ലൈനിങ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മുടെ നല്ല തുണിയിൽ കറക്റ്റ് അളവിൽ കട്ട് ചെയ്ത് എടുക്കരുത്. ലൈനിങ് ഉള്ളതിൻ്റെ കാര്യമാണ് പറയുന്നത്, ലൈനിങ് ഇല്ലാത്തതിന് വേറെ രീതിയാണ് കേട്ടോ. അപ്പം ഞാനിത് കട്ട് ചെയ്തെടുത്തപ്പോൾ തന്നെ ലൈനിങ്ങിലാണ് കറക്റ്റ് അളവ് എടുത്ത് വെട്ടിയത്. ഈ നല്ല തുണിയുണ്ടല്ലോ, ടോപ്പിൻ്റെ നല്ല തുണി ഉണ്ടാവുമല്ലോ, അത് എടുത്തില്ല കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ കയ്യിൽ പറ്റാത്തതാണെങ്കിൽ, ഇപ്പൊ തെന്നിപ്പോകുന്ന ഷിഫോണൊക്കെയാണ്, ഇത് കുറച്ച് എന്താ പറയുക നമ്മുടെ കയ്യിൽ നിൽക്കാത്ത ഒരു ഫാബ്രിക്കാണ്, കോട്ടൺ അല്ല കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്തത് നേരെ ലൈനിങ്ങിൻ്റെ മീതെ, ലൈനിങ് ആകുമ്പോൾ കോട്ടൺ ആയതുകൊണ്ട് നമ്മൾക്കൊരു പ്രത്യേക രീതിക്ക് അങ്ങോട്ട് കറക്റ്റ് ആയിട്ട് അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എന്നിട്ട് മെയിൻ ഫാബ്രിക് എടുത്തപ്പോൾ ഉണ്ടല്ലോ, ഞാൻ കുറച്ചുകൂടെ സൈഡിലും ആം ഹോളിൻ്റെ ഭാഗത്തൊക്കെ അങ്ങോട്ട് കൂട്ടിയെടുത്തു. എന്നിട്ട് ഞാനിത് ഒന്ന് ജോയിൻ ചെയ്തേ, യോക്കും നമ്മുടെ സ്കേർട്ട് പോർഷൻ തമ്മിൽ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തതിന് ശേഷമാണ് ആ സൈഡ് ആം ഹോൾ കണ്ടോ ഇതുപോലെ ഇങ്ങനെ അറ്റാച്ച് ചെയ്തങ്ങോട്ട് നമ്മുടെ തയ്യൽ മെഷീനിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തു. കൈക്ക് ഹെമ്മിങ് ഒന്നും ചെയ്യാൻ നിന്നില്ല കേട്ടോ. അതൊക്കെ കുറേ ടൈം, നമ്മളുടെ ടൈം പോണൊരു രീതിയാണ്. അപ്പം ഞാൻ ഈ രണ്ട് സൈഡും ആദ്യം ഒരു സൈഡിൽ ആ ഒരു ആം ഹോളും നമ്മുടെ ആ ഒരു സൈഡ് പോർഷനും അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തു. എന്നിട്ട് കൈക്ക് ഇങ്ങനെ ഒന്ന് പരത്തി വെച്ചേ. അതിൻ്റെ ആ ഒരു ചുളിവോ കാര്യങ്ങളോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് കരുതി അതങ്ങോട്ട് ചുളിവ് മാറ്റിയിട്ട് രണ്ട് സ്ഥലത്തും സ്റ്റിച്ച് ചെയ്തു. എന്നിട്ടാണ് സൈഡ് അങ്ങോട്ട് കറക്റ്റ് അളവിലേക്ക് എടുത്തത്. ഇങ്ങനെയാവുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു ഡ്രസ്സ് ഇട്ട് കഴിയുമ്പോൾ ചെസ്റ്റിൻ്റെ പോർഷനിലാണെങ്കിലും വേസ്റ്റിൻ്റെ പോർഷനിലാണെങ്കിലും ഒരു തരി ചുളിവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ, ഇതിൻ്റെ കട്ടിങ് പാർട്ട് ഇട്ടപ്പോൾ ഒത്തിരി പേര് ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ളവർ ചെയ്യുമ്പോൾ ഞാനിപ്പോൾ പറയുന്നത് പോലെ നിങ്ങൾ കറക്റ്റാക്കി സൈഡൊക്കെ ഒന്ന് തയ്ച്ചിട്ട് ചെയ്യുക കേട്ടോ. രണ്ടും കോട്ടൺ ആണെങ്കിൽ പോലും ഇതുപോലെ ചെയ്യുക. ചുളി വേണ്ടെങ്കിലുള്ളൊരു പ്രശ്നം, നമ്മളിതിട്ട് കഴിയുമ്പോൾ, ഇപ്പം നമ്മൾക്കാണെങ്കിലും പുറമേ നിന്നുള്ളവർക്കാണെങ്കിലും ഇതിട്ട് കഴിയുമ്പോൾ എന്ത് പറ്റും, അവിടെ അവിടെ ആ ഒരു ബസ്റ്റിൻ്റെ ഭാഗത്തൊക്കെ വേണ്ടാത്ത ചുളിവുകൾ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മളത് പുറത്തൊരാൾക്ക് തയ്ച്ചു കൊടുക്കുമ്പോൾ അയാൾ ഒട്ടും സാറ്റിസ്ഫൈഡ് ആയിരിക്കത്തില്ല, പിന്നെ നമ്മളുടെ അടുത്ത് ഇത് കൊണ്ടുവരത്തുമില്ല. ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് നമ്മൾക്ക് വളരെ പെട്ടെന്ന് അങ്ങ് ചെയ്തെടുക്കാൻ പറ്റിയൊരു ഐറ്റം അല്ല. കുറച്ച് സമയമൊക്കെ എടുത്ത് ചെയ്യുവാണെങ്കിൽ, ഒത്തിരി തയ്ക്കാനുണ്ടെങ്കിൽ നമ്മൾക്ക് ചിലപ്പോൾ ഇത്രയും സമയമെടുത്ത് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ നമ്മൾക്ക് കിട്ടുന്ന വർക്ക് നല്ല രീതിക്ക് ചെയ്ത് കൊടുത്താലേ വീണ്ടും കിട്ടുള്ളൂ. തിരക്ക് പിടിച്ച് വായി പിടിച്ച് ഇതങ്ങോട്ട് കുളമാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതോടെ തീരും, ആ ഒരു കസ്റ്റമർ അതോടെ നമ്മൾക്ക് പോയി കിട്ടും. മറ്റുള്ളവരിങ്ങനെ അറിഞ്ഞറിഞ്ഞാണ് നമ്മളുടെ അടുത്ത ആൾക്കാർ വരുന്നത്. ഓക്കെ, ഇനി അടുത്തത് എനിക്ക് പറയാനുള്ളത്, നമ്മൾ കഴിവതും നെക്ക് ചെയ്യുമ്പോൾ ഇതുപോലത്തെ ക്യാൻവാസിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിപ്പോൾ ഒരു റൗണ്ട് നെക്ക് ആണെങ്കിൽ കൂടെ, ഇപ്പം എനിക്ക് അത്യാവശ്യം നല്ല എന്താ പറയുക വർഷങ്ങളോളം ഞാൻ തയ്ക്കുന്ന ആളാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ഞാൻ എനിക്ക് തയ്ക്കുമ്പോൾ ക്യാൻവാസ് ഞാൻ യൂസ് ചെയ്യാറില്ല. എനിക്ക് ക്യാൻവാസ് ഒന്നാമത്തെ കാര്യം ഇഷ്ടമല്ല കേട്ടോ. ആ നെക്കിൻ്റെ അവിടെ ഇങ്ങനെ കട്ടിയുള്ളത് എനിക്കൊട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. പിന്നെ അത് നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾക്കാണെങ്കിൽ ചെയ്യുന്നതെങ്കിൽ നമ്മൾക്ക് ആരെയും എന്താ പറയുക ബോധിപ്പിക്കേണ്ട കാര്യമില്ല. തെറ്റിപ്പോയാലും നമ്മൾക്കല്ലേ കുഴപ്പമില്ല. പക്ഷേ പുറമേ അങ്ങനെയല്ല. പ്രത്യേകിച്ച് നമ്മളിതൊരു ജോലിയായിട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്ത് കൊടുക്കുമ്പോഴും അതിൻ്റെ ആ ഒരു രീതിക്ക് വേണം നമ്മൾ പുറമേ ചെയ്യാൻ. അപ്പം ഞാൻ ബാക്കും ഫ്രണ്ടും ക്യാൻവാസ് വെച്ചിട്ടാണ്. അതപ്പോൾ നമ്മൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി എങ്ങാനും ഓ എനിക്ക് ഇത്രയും വർഷത്തെ പ്രാക്ടീസ് ഉണ്ട്, എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷേ ഏതൊരാൾക്കും എപ്പോൾ വേണമെങ്കിലും അബദ്ധങ്ങളും തെറ്റുകളും പറ്റാം. അപ്പം നമ്മൾ എപ്പോഴും നമ്മളുടെ ആ ഒരു ഓവർ കോൺഫിഡൻസും കൊണ്ടുവരരുത്. അങ്ങനെയാണെങ്കിലും ഇത് കുളമായി പോകും. അപ്പം ഞാൻ എന്താ ഇതൊന്ന് ഒട്ടിച്ചെടുക്കുവാണേ. നമ്മൾക്ക് ലൈനിങ് തുണിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനപ്പോൾ ചെയ്തതേ പാൻറ്റിൻ്റെ താഴെ നിന്ന് കുറച്ച് തുണി എടുത്ത് അങ്ങോട്ട് ഒട്ടിച്ചു. അപ്പോഴും ചുമ്മാ നമ്മൾക്ക് ആ പാൻറ്റിൻ്റെ തുണി എടുക്കാൻ പറ്റില്ല, ഒന്ന് അളന്നൊക്കെ നോക്കണം. പാൻറ്റിൻ്റെ ലെങ്ത്തിനെ കൂടെ തയ്യൽ തുമ്പൊക്കെ കൂട്ടിയൊക്കെ അളന്ന് നോക്കി ബാക്കി എനിക്ക് ബാലൻസ് തുണി കിട്ടും എന്ന് ഉറപ്പിച്ചതിന് ശേഷം ഞാൻ ദേ ഒരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് എന്താ പറയുക ഒന്ന് കട്ടിക്ക് വെച്ച് ആദ്യം ആ തുണിയിലെ ചുളിവ് മാറ്റിയിട്ടാണ് നമ്മൾ നേരെ ഈ ഒരു ക്യാൻവാസ് ഇതിലേക്ക് ഒട്ടിച്ചത് കേട്ടോ. ബാക്കിൽ പിന്നെയും ക്യാൻവാസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ചൂടൊക്കെ നോക്കി ഒട്ടിക്കുക. ഞാൻ പെട്ടെന്ന് തിരക്ക് പിടിച്ചൊട്ടിച്ചപ്പോൾ ആ ഒരു ബാക്കിലെ ക്യാൻവാസ് കുറച്ചിങ്ങനെ പിടിച്ച് വന്നേ, പക്ഷെ അപ്പം തന്നെ മാറ്റിയത് കൊണ്ട് അത് ചുളുങ്ങിയൊന്നും പോയില്ല. അപ്പം ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് എടുത്തു, രണ്ടും ഒട്ടിച്ചെടുത്തു കേട്ടോ. ഇനി നമ്മൾ നേരെ സാധാരണ പോലെ തന്നെ ചെയ്യുന്ന പോലെ തന്നെ ഇതങ്ങോട്ടൊന്ന് തയ്ച്ചൊക്കെ എടുക്കണം. അതൊക്കെ എല്ലാവർക്കും അറിയാൻ പറ്റുന്ന കാര്യമാണ്. അപ്പം ഞാൻ നൂലെല്ലാം ചുറ്റി ഒരു ഫുൾ നൂല് ചുറ്റും കേട്ടോ. കാരണം ഒരു ടോപ്പ് ഫുൾ സ്റ്റിച്ച് ചെയ്യണമല്ലോ, നമ്മുടെ നെക്ക് പോർഷൻ അതുപോലെ സ്ലീവ് കുറച്ച് എക്സ്ട്രാ ഇതിൽ തയ്യലുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ബോബിൻ ഫുള്ളായിട്ട് നമ്മൾക്കൊന്ന് ചുറ്റിയെടുക്കുക. അപ്പോൾ നമ്മളതിൽ കുറേശ്ശെ കുറച്ച് ചുറ്റുമ്പോൾ എന്ത് പറ്റും, ഇടക്കിടക്ക് നൂല് തീരുമ്പോൾ പിന്നെ നമ്മൾ രണ്ടാമത് നമുക്ക് ആ ഒരു മടി വരും. അപ്പോൾ ഒറ്റ ഇരിപ്പിന് തന്നെ ഒരു ടോപ്പ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ടിങ് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ചിങ്ങിന് വേണ്ടി ഇരിക്കുമ്പോൾ ഒറ്റയടിക്ക് തന്നെ തീർക്കുക. ഇടക്കിടക്ക് എഴുന്നേറ്റ് പോയിട്ടുണ്ടെങ്കിലാണ് നമ്മൾക്കിതൊക്കെ ഒരു ഭയങ്കര വലിയ ഒരു കാര്യമായിട്ടൊക്കെ തോന്നുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും കട്ടിങ് ചിലപ്പോൾ എന്താ പറയുക നേരത്തെ ചെയ്ത് വെക്കും. സ്റ്റിച്ചിങ്ങിന് ഇരിക്കുമ്പോൾ വീട്ടിലെ പണികളാണെങ്കിലും കുറേയൊക്കെ ഒതുക്കിയിട്ടായിരിക്കും. ഇടക്കുന്ന് പിന്നെ എഴുന്നേറ്റ് പോയിട്ട് അങ്ങനെ നമ്മൾ ഇരിക്കരുത് കേട്ടോ. ഒറ്റയടിക്ക് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒറ്റ ഇരിപ്പിൽ തന്നെ ആകുമ്പോൾ നമ്മൾക്ക് ഇതൊരു മടുപ്പ് തോന്നുകയുമില്ല, പെട്ടെന്ന് ആ ഒരു പണിയും കഴിയും. അപ്പോൾ ആദ്യം നമ്മളുടെ ആ ഒരു നെക്കിൻ്റെ രണ്ട് ഭാഗവും ഇങ്ങനെ എടുത്തിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് ഇനി ഫ്രണ്ട് പോർഷൻ ചെയ്യാം കേട്ടോ. ഫ്രണ്ട് പോർഷൻ ചെയ്യുമ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം. അത് ഞാൻ എല്ലാ വീഡിയോയിലും എനിക്ക് കാണിക്കാൻ പറ്റില്ല. അപ്പം ഇങ്ങനത്തേക്ക് കുറച്ച് ലോങ് വീഡിയോകളിലേ നമ്മൾക്കിത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പം നമ്മളിതുപോലെ സെൻറ്ററിൽ ഇങ്ങനെ എടുത്ത് വെച്ചല്ലോ, ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ചില വീഡിയോയിൽ ഞാൻ ഇതുപോലത്തെ സ്റ്റിച്ച് കൊടുക്കാറില്ല. കോട്ടൻ്റെ ഒക്കെ ആകുമ്പോൾ നമ്മൾക്ക് കുഴപ്പമില്ല, സ്റ്റിച്ച് നടുക്ക് കൊടുത്തില്ലെങ്കിലും അത് ഇരുന്നോളും, ഫ്ലെക്സിബിൾ ആണ്. പക്ഷേ ഇതുപോലത്തെ തുണിയൊക്കെ ആകുമ്പോൾ നമ്മുടെ കയ്യിൽ നിൽക്കില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു ഡിഫറൻസ് വരാം. അങ്ങനെയാണെങ്കിൽ നെക്ക് കോടിപ്പോവും. നെക്ക് കോടിപ്പോവാന്ന് പറയുന്നത് നമ്മൾ നെക്ക് ഇട്ട് കഴിയുമ്പോണ്ടല്ലോ ഒരു വശം കറക്റ്റും മറുവശം വഴക്കിട്ടിരിക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആയിരിക്കും. അപ്പോൾ അത് നമ്മളുടെ ആ ഒരു അശ്രദ്ധ അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ചെറിയൊരു മടി കൊണ്ടൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം ഞാനപ്പോൾ ഇതിലെന്തായാലും എന്താ പറയുക അതിന് നിന്നില്ല. കാരണം നമ്മൾ ചെറിയ ഒരു അശ്രദ്ധ മൂലം ആ കറക്റ്റ് നെക്ക് തെറ്റിപ്പോവരുതല്ലോ. അപ്പോൾ ഇതുപോലെ സെൻറ്ററിൽ ഇങ്ങനെ തയ്ക്കാൻ എല്ലാവരും അത് അല്ലെങ്കിൽ ജസ്റ്റ് രണ്ട് മൂന്ന് പിന്നോ വല്ലതും കുത്തി വെച്ചാലും മതി കേട്ടോ. എന്നാലും തയ്ക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തരി പോലും തെന്നിപ്പോവില്ല. എന്നിട്ട് സാവകാശം ഇതുപോലെ ഒന്ന് ചെയ്ത് എടുക്കുക. നെക്കെല്ലാം വളരെ സ്ലോയിൽ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇതിലൊക്കെ നമ്മൾ സ്പീഡ് അതല്ലെങ്കിൽ തിരക്ക് പിടിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതെല്ലാം അഴിച്ച് രണ്ടാമത് ചെയ്യേണ്ടി വരും. അതിന് നല്ലതല്ലേ നമ്മൾ കുറച്ച് സമയമെടുത്ത് ചെയ്യുന്നത്.
ഇതൊക്കെ സാധാരണ പോലെ തന്നെ. ഇനി ഇതിൽ നേരെ തയ്ക്കരുത്. തയ്ച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും ഒരു ചുളിവോ കാര്യങ്ങളോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ തയ്ച്ചു കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റാൻ പറ്റില്ല. അപ്പോൾ നേരെ ഇതൊന്ന് അയൺ ചെയ്യാം. അപ്പം ഞാൻ എന്താ ഇതിങ്ങനെ ഉള്ളിലാണ് കേട്ടോ അയൺ ചെയ്യുന്നത്. ആദ്യം നല്ല വശത്ത് അയൺ ചെയ്യുന്നില്ല, ഉള്ളിൽ വേണം നമ്മൾക്ക് ആദ്യം അയൺ ചെയ്യാൻ. അപ്പോൾ ആദ്യം തേപ്പൊട്ടി എടുത്തു, എന്നിട്ട് നമ്മൾ കുറച്ച് ഭാഗം ഇങ്ങനെ ഒന്ന് അയൺ ചെയ്ത് വെച്ചു. എന്നിട്ട് വീണ്ടും അയൺ ബോക്സ് മാറ്റി വെച്ചിട്ട് താഴത്തെ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്തു. ഓരോ ഭാഗവും ഓരോ ഭാഗവും ഒറ്റടിക്ക് തന്നെ അങ്ങോട്ട് അയൺ ചെയ്തില്ല, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് അയൺ ചെയ്ത് ഇങ്ങനെ എടുത്തു. നല്ല പ്രസ്സായിട്ട് അങ്ങോട്ട് അയൺ ചെയ്തേ. എന്നിട്ട് ഇനി ഇതിൻ്റെ നല്ല വശവും അയൺ ചെയ്യുന്നുണ്ട്. ആദ്യം ഉൾഭാഗത്ത് അയൺ ചെയ്ത് ഈ ക്യാൻവാസിനെ ഇങ്ങനെ ഒന്ന് സെറ്റാക്കി എടുത്തു. എന്നിട്ട് നേരെ നല്ല വശം വെച്ചിട്ട് ഇനി നല്ല വശത്ത് എന്തെങ്കിലും ചുളിവുണ്ട്, എനിക്ക് ആ സെൻറ്ററിൽ ചെറിയൊരു ചുളിവുണ്ടായേ ആ ഒരു സെൻറ്റർ പോർഷനിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് നേരെ അയൺ ചെയ്തിട്ട് ഇനി നമ്മൾക്കിത് സ്റ്റിച്ച് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് ഇഷ്ടമല്ല, ഹെമ്മിങ് ആണ് ഇഷ്ടമെങ്കിൽ അത് ലാസ്റ്റ് ചെയ്താലും മതി. ഇനി നേരെ ഇതിൻ്റെ ബാക്ക് പോർഷനും കൂടി കഴിഞ്ഞിട്ട് ഷോൾഡറൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഹെമ്മിങ് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇതിൽ സ്റ്റിച്ചാണ് ചെയ്യുന്നത്, ഹെമ്മിങ് ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ നേരെ നമ്മൾ തയ്യൽ മെഷീനിൽ കൊണ്ടുപോയിട്ട് സ്റ്റിച്ച് ചെയ്തു. ഡബിൾ സ്റ്റിച്ച് ഇവിടെയും കൊടുത്തു, പിന്നെ നെക്ക് ലൈനിലും നമ്മൾ ടോപ്പ് സ്റ്റിച്ചും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെക്കിൻ്റെ സ്റ്റിച്ചെല്ലാം കഴിയുമ്പോൾ നമ്മൾ നേരെ ഇനി ബാക്ക് പോർഷൻ എടുത്തിട്ട് ബാക്ക് അങ്ങോട്ട് ചെയ്യുവാണ്. അപ്പോൾ ബാക്കും വേണമെങ്കിൽ അയൺ ബോക്സിൽ അയൺ ചെയ്യാം, പക്ഷെ അത് ഷോൾഡർ കൂട്ടിയതിന് ശേഷമേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം ഞാനിതിൽ ബാക്ക് പോർഷൻ ചെയ്തില്ല. ഇതെല്ലാം കഴിയുമ്പോൾ അവസാനം ഒരു ചെറിയ ഒരു അയണും കൂടി ഉണ്ട്, ആ സമയത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. ക്രോസ് പീസ് കൊണ്ടിട്ടാണെങ്കിലും അയൺ ചെയ്ത് നല്ലതായിരിക്കും. ക്രോസ് പീസ് ചെറിയൊരു ചുളിവ് ഒക്കെ ഉണ്ടാവും, അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾക്കതൊന്ന് അയൺ ചെയ്ത് നല്ലതാണ്. അപ്പോൾ നേരെ ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഷോൾഡർ കൂട്ടാൻ പോവുകയാണ് കേട്ടോ. ഈ ഷോൾഡർ കൂട്ടുമ്പോഴേ എനിക്ക് എപ്പോഴും പറ്റുന്നതാണ് കേട്ടോ, ഒരു വശം കുറച്ചിങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പം ഞാനത് അത്യാവശ്യം നല്ല സമയം എടുത്തിട്ട്, ഇപ്പം ഈ ഒരു ക്ലിപ്പൊന്നും ഞാൻ ഓടിച്ചല്ല കാണിക്കുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ടൈം കണ്ടാൽ മനസ്സിലാവും. നല്ലതുപോലെ സമയം എടുത്തിട്ടാണ് ഈ ഒരു ഭാഗമൊക്കെ, അതും സ്ട്രെയിറ്റ് ആണോ, പിന്നെ നൂല് നൂലുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ തന്നെ അത് കട്ട് ചെയ്ത് മാറ്റും. കാരണം പിന്നീട് ഇത് ഉള്ളിലൊക്കെ ഈ തുണി പോകുമല്ലോ, അപ്പോൾ നമ്മൾക്കത് നൂല് കട്ട് ചെയ്തൊക്കെ കളയുക എന്ന് പറയുന്നത് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഡബിൾ സ്റ്റിച്ച് കഴിയുമ്പോൾ ഞാൻ നേരെ ഇതിൻ്റെ മുകളിലും കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കും. കാരണം നമുക്ക് നമ്മുടെ ഈ ഒരു മെഷീനിൽ ഇൻ്റർലോക്ക് എന്നുള്ള ഓപ്ഷൻ ഇല്ല. അപ്പോൾ അത് ഇല്ലെങ്കിലും ഒരു കസ്റ്റമറിന് കൊടുക്കുമ്പോൾ അത് അതിൻ്റേതായ ഒരു വൃത്തിക്കേ ഞാൻ കൊടുക്കാറുള്ളൂ. ഞാൻ ഈ ഏറ്റവും മുകൾ ഭാഗത്ത് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് അങ്ങോട്ട് എന്താ പറയുക കെട്ടിട്ട് കെട്ടിട്ട് അങ്ങോട്ട് തയ്ച്ചു പോകും. അങ്ങനെയാകുമ്പോണ്ടല്ലോ നമ്മളുടെ ആ ഒരു തുണിയിലെ നൂലുകൾ ഇങ്ങനെ പൊങ്ങി പൊങ്ങി പോരത്തില്ല. സ്റ്റിച്ചിന് മുമ്പ് വരെയുള്ള നൂല് മാത്രമേ പോരത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടുള്ള നൂലുകൾ പോരത്തില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ, ഇല്ലെങ്കിൽ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഇതുപോലത്തെ കാര്യങ്ങളൊന്നും നമ്മൾക്ക് പറയാൻ ചിലപ്പോൾ ഓർക്കില്ല, ചിലപ്പോൾ ഇതൊന്നും വേണ്ട എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ ഇതുപോലെ ടിപ്സ് അല്ലെങ്കിൽ എന്താ പറയുക ചില ട്രിക്സ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇടുമ്പോൾ നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പോവാം. അതും കുറച്ച് വലിയ വീഡിയോ ആയിരിക്കും. മറ്റേന്ന് പറയുമ്പോൾ നമ്മൾക്ക് എങ്ങനെയെങ്കിലും ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റിൽ തീർക്കണം എന്നുള്ളൊരു മൈൻഡായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇടക്കിടക്ക് ഞാൻ ഇതുപോലത്തെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നല്ലതുപോലെ ഫിനിഷിങ്ങിൽ വരാൻ വേണ്ടിയിട്ട് കസ്റ്റമറിനൊക്കെ ചെയ്യുമ്പോൾ ഞാൻ എന്താ പറയുക, നം ഓരോരുത്തർക്കും ഓരോരോ രീതികളായിരിക്കുമല്ലോ. ഇപ്പം ഞാൻ പറയുന്ന പോലെ ആയിരിക്കില്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന പോലെ ആയിരിക്കില്ല വേറൊരാൾ ചെയ്യുന്നത്. ഓരോരുത്തർക്കും ഓരോ ടൈപ്സ് ആയിരിക്കുമല്ലോ. അപ്പം ഇതുപോലെ ഇടക്ക് ഓരോ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞ് തരാം കേട്ടോ. അപ്പോൾ രണ്ട് ഷോൾഡറും ഇതുപോലെ ഇങ്ങനെ കൂട്ടിയെടുത്തു. അതുപോലെ ലോക്ക് രണ്ട് ഭാഗത്തും ഇട്ടും എടുത്തു കേട്ടോ. ചില സ്ഥലം വരുമ്പോൾ മാത്രമേ ഞാൻ കുറച്ചൊന്ന് വീഡിയോ ഓടിച്ച് കാണിക്കത്തുള്ളൂ. അത് നമ്മൾ ഫാസ്റ്റ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. ചില അത്യാവശ്യം നമ്മൾക്ക് വേണ്ട കാര്യങ്ങൾ വരുമ്പോൾ ഞാനത് ഇതുപോലെ സ്ലോവിൽ കാണിച്ചിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കേട്ടോ. ആദ്യം വിചാരിച്ചു ഇത് നമ്മൾ ഓൺ വോയിസിൽ എടുക്കാമെന്ന്, പക്ഷേ അപ്പോൾ അങ്ങനെ ആകുമ്പോഴേ നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും ഇതിപ്പോൾ നമുക്ക് കണ്ടുകൊണ്ടാവുമ്പോൾ എല്ലാം നല്ല വ്യക്തമായിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ രണ്ടും നല്ല ക്ലിയർ ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തു നിന്നൊരു സ്റ്റിച്ച് വന്നിട്ട് നമ്മൾക്ക് നേരെ നമ്മളുടെ നെക്കിൻ്റെ ബാക്ക് നെക്കിലേക്ക് പോകണം. അവിടെയും ഞാനിപ്പോൾ ഒരു പുതിയ രീതിയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ തയ്ച്ചു കൊടുക്കുമ്പോൾ എന്തായാലും നമ്മൾക്ക് റെഡിമെയ്ഡ് പോലെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് നമ്മൾ സാധാരണയായിട്ട് ഞാൻ ചെയ്യുന്നത് ഷോൾഡറിൻ്റെ ആ ഒരു അറ്റത്തു നിന്നാണ് സ്റ്റിച്ച് തുടങ്ങുന്നത്. പക്ഷേ ഇതങ്ങനെ കൊടുത്തില്ല കേട്ടോ. ഞാൻ നേരെ ഇതിൻ്റെ താഴെ ഒരു അര ഇഞ്ച് താഴ്ത്തിയാണ് ഈ ഒരു സ്റ്റിച്ച് ഇങ്ങനെ കൊടുത്തത്. അത് ഞാനിപ്പോൾ ഇത് കഴിയുമ്പോൾ കറക്റ്റ് സൂം ചെയ്തെടുത്തിട്ടുണ്ട്, അപ്പോൾ കാണിച്ചു തരാം. പിന്നീട് നമ്മൾ ആ സാധാരണ ബാക്ക് നെക്ക് ചെയ്യുന്ന പോലെ തന്നെ ഒരു ഒരു ഇഞ്ച് താഴ്ത്തിയിട്ടാണ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് പോകുന്നത് കേട്ടോ. ഈ ഒരു സ്റ്റിച്ച് വന്നിട്ട് നേരെ ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവരാതെ ഒരു അര ഇഞ്ച് ഇങ്ങനെ നീഡിൽ ഇറക്കി നിർത്തിയിട്ട് ആ ഒരു തുണി കണ്ടില്ലേ, അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനോട് സ്ട്രെയിറ്റ് ആയിട്ട് തയ്ച്ചു പോന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും നൂലോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ടൊന്ന് മാറ്റി എടുക്കുക കേട്ടോ.
പിന്നീട് ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ വെക്കാറില്ല. എൻ്റെ കണ്ണിൽ കാണുന്ന അപ്പപ്പോൾ ഉള്ളതങ്ങോട്ട് കട്ട് ചെയ്യും. ചിലവർ ചെയ്യുന്നത് ആദ്യം ഇതെല്ലാം അങ്ങോട്ട് തയ്ച്ചു പോകും, എന്നിട്ട് ലാസ്റ്റാണ് നൂല് കട്ട് ചെയ്ത് കളയാറുള്ളത് അല്ലേ. പക്ഷെ നൂലൊന്നും ഇപ്പം അങ്ങനെ ആരും കട്ട് ചെയ്ത് കൊടുക്കാറില്ല എന്ന് തോന്നുന്നു. കാരണം എനിക്കത് പറയാൻ ഞാൻ ഉണ്ടായ കാര്യം, മക്കളുടെ യൂണിഫോം നമുക്ക് സ്കൂളിൽ നിന്ന് തന്നെ ഇങ്ങനെ തയ്ച്ചൊക്കെ തരുമല്ലോ. സ്കൂളുകാർ പറയുന്ന സ്ഥലത്താണല്ലോ നമ്മൾ തയ്പ്പിക്കുക. അവിടെ നിന്ന് തയ്ച്ചിട്ട് മോളുടെ ജാക്കറ്റും പാൻറ്റൊക്കെ കൊണ്ടുവന്നിട്ട് ഞാനാണ് പിന്നീട് ഇരുന്ന് ഇതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞത് കേട്ടോ. ഒത്തിരി നൂലുണ്ടായിരുന്നു. ആ ഒരു കൈക്കുഴിയുടെ ഭാഗത്തൊക്കെ നൂലെന്ന് പറയുന്നത് ഒരു എന്താ പറയുക പത്തിഞ്ചോളം ഇങ്ങനെ നീണ്ടു കിടക്കുന്ന നൂലാന്നേ. അപ്പോൾ കുട്ടികളാണെങ്കിൽ അതങ്ങോട്ട് പിടിച്ച് വലിച്ച് ആ സ്റ്റിച്ച് വേണമെങ്കിൽ പൊട്ടിച്ച് കളയും. ലോക്കുണ്ടാവും, എന്നിരുന്നാൽ കൂടെ തുണീനെ അത് ബാധിക്കുമല്ലോ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. കസ്റ്റമറിന് അതൊക്കെ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കൂടുതൽ ഇഷ്ടം, നൂലും കാര്യങ്ങളൊക്കെ വെട്ടിക്കളയുന്നത്. ഇനി അടുത്ത ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ വീതി കുറക്കലാണ്. കുറച്ച് കൂടുതൽ വീതി ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കുറക്കണം. അപ്പം ഞാൻ കറക്റ്റ് അളന്ന് നോക്കിയപ്പോൾ ഇതൊരു നാലര ഇഞ്ചോളം ഉണ്ട്. അത്രയും വേണ്ട, നമ്മൾക്കൊരു മൂന്നര ഇഞ്ച് മതി. അപ്പം ഞാൻ നേരെ നാലിഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് ഞാൻ ആദ്യം ഇങ്ങനെ ഒന്ന് ചോക്കിന് വരച്ചു കൊടുത്തു. കട്ട് ചെയ്ത് കളയേണ്ട ഭാഗമാണ് ചോക്കിന് വരച്ചത്. എന്നിട്ട് അപ്പോൾ തന്നെ കട്ട് ചെയ്തില്ല, നേരെ എന്ത് ചെയ്തു, അതിൻ്റെ മീതെ കൂടെ ഒരു തയ്യൽ കൊടുത്തു. എന്നിട്ടാണ് കട്ട് ചെയ്ത് കളഞ്ഞത്. അപ്പോൾ കറക്റ്റ് ചുളിവില്ലാതെ നമ്മൾക്ക് നല്ല വൃത്തിയായിട്ട് കിട്ടും. നമ്മൾ ആദ്യം കൊണ്ടേ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ എന്താ തയ്ക്കാൻ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തുണി ചിലപ്പോൾ തെന്നിപ്പോവുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാവും. അതൊഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നൊരു രീതിയാണ് കേട്ടോ ഇത്. ഇതുപോലെ ആ ഒരു മാർക്കിങ് ചെയ്ത് കൊടുത്ത ആ ഒരു പോയിന്റിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതിൻ്റെ പറ്റിനെ വെച്ചിട്ട് ഞാനങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റും. ഞാൻ ഇരിക്കുന്നതിൻ്റെ കുറച്ച് ബാക്കിലായിട്ടാണ് ക്യാമറ വെച്ചിരുന്നത്. ഇപ്പോൾ ഇപ്പുറത്തേക്ക് വെച്ചു, എന്നാലേ കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇതാ ഇപ്പോൾ ഇതിൻ്റെ തൊട്ട് പറ്റേ കൂടെ, ഇത് ആക്ച്വലി തയ്യൽ തുമ്പല്ല കേട്ടോ, തയ്യൽ തുമ്പ് ഇപ്പുറത്ത് നമ്മൾക്ക് വേറെ ഉണ്ട്. തയ്യൽ തുമ്പിനെ കൂടെയും ഞാനൊരു അര ഇഞ്ച് വെച്ച് അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റുവാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതിപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ തയ്യൽ തുമ്പ് പോവില്ലേ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് അളക്കുമ്പോൾ നമ്മൾക്കിതൊരു നാലിഞ്ച് ഉണ്ടാവും. ഇതാ നാലിഞ്ച് ഉണ്ട്. നമ്മൾക്ക് മൂന്നര ഇഞ്ച് മതി. ടേപ്പിങ്ങനെ വെക്കുമ്പോൾ നമ്മൾക്ക് നാലിഞ്ച് ഉണ്ട്. മൂന്നര ഇഞ്ചിലാണ് നമ്മൾക്ക് വീതി അവിടെ വേണ്ടത്. അപ്പോൾ ഇനി സ്ലീവും കൂടെ വെക്കുമ്പോൾ കറക്റ്റായിരിക്കും, മൂന്നര ഇഞ്ച് കിട്ടും.
സാധാരണ നമ്മൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ആദ്യമേ ആ മാർക്ക് ചെയ്യുമ്പോൾ നേരെ അവിടെ വെച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യും. പക്ഷേ അവിടെ സ്റ്റിച്ച് കൊടുക്കുക, ലൈനിങ് ഒക്കെ ഉള്ളപ്പോൾ ഇതുപോലത്തെ ചെറിയ ടിപ്സൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ പിന്നീട് നമ്മൾക്കൊന്ന് തയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. നേരെ നമ്മൾ തയ്ച്ചെടുത്തല്ലോ, എന്നിട്ട് അതങ്ങോട്ട് കട്ട് ചെയ്തങ്ങോട്ട് മാറ്റിയേക്കുക. അപ്പോൾ നേരെ കെട്ടിട്ടിട്ടാണ് ഞാൻ സാധാരണയായിട്ട് സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നത് കേട്ടോ. ഇത് അത്യാവശ്യം ഒരു കുഴപ്പിക്കുന്ന ഒരു ടോപ്പായിരുന്നേ. നമ്മളിത് മെറ്റീരിയലായിട്ടാണ് കസ്റ്റമർ അയച്ചു തന്നത്. അതായത് ടോപ്പ്, ബോട്ടം, ദുപ്പട്ട അങ്ങനെയായിരുന്നു. അപ്പോൾ ഇതിൽ സാധാരണ എല്ലാവരും സ്ലിറ്റ് കുർത്തിയാണ് ഇത് ചെയ്ത് കൊടുക്കുന്നത്, അതിനുള്ള തുണിയേ ഉണ്ടാവത്തുള്ളൂ. പക്ഷേ ഈ ഒരു കസ്റ്റമറിന് സ്ലിറ്റ് കുർത്തി വേണ്ട, ഇതുപോലത്തെ ഫ്രണ്ടിൽ പ്ലീറ്റും ബാക്ക് എ ലൈനും അങ്ങനത്തെ ആയിരുന്നു. അപ്പോൾ വളരെ പരിമിതമായിട്ടാണ് നമ്മൾക്ക് തുണി ഉണ്ടായത്. അപ്പോൾ ഞാനതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ബാക്കിൽ ചെറുതായിട്ട് നമ്മൾ ഒരു അഡീഷണൽ പീസ് വെക്കേണ്ടിയും വന്നു, അല്ലെങ്കിൽ ലെങ്ത് എത്തത്തില്ല. ലെങ്ത് ഫോർട്ടി ഫോർ ആണ്. അപ്പോൾ അതിനെ കൂടെ തയ്യൽ തുമ്പും എല്ലാം ഒക്കെ ചെയ്ത് വന്നപ്പോൾ സ്ലീവിന് തുണിയില്ല. പിന്നെ ഞാൻ ബാക്കിൽ ലെങ്ത് കുറച്ചിട്ട് വേറൊരു തുണി കയറ്റി കട്ടിംഗ് ഒന്നും ഇല്ലാതെ സ്ലീവൊക്കെ ഒപ്പിച്ചെടുത്തു. സ്ലീവ് നല്ല ലെങ്ത്തിലാണ് ഒപ്പിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ലീവ് എല്ലാം വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഇതുപോലത്തെ ട്രാൻസ്പെറൻ്റ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു തുണി ഇതാ ഇതുപോലെ നല്ല വശത്തേക്ക് വെച്ചിട്ടൊന്ന് പതിച്ച് തയ്ക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പുറത്തേക്ക് അതിൻ്റെ തയ്യൽ തുമ്പ് ഇങ്ങനെ ഭയങ്കര ഒരു, ഞാൻ രണ്ട് മൂന്ന് ചുരിദാറിൽ അങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ ഈ വളരെ ട്രാൻസ്പെറൻറ്റ് നെറ്റിൻ്റെയൊക്കെ സ്ലീവ് ഉണ്ടാവത്തില്ലേ, എന്നിട്ട് ആ തയ്യൽ തുമ്പ് ഇങ്ങനെ ഇപ്പുറത്തേക്ക് കിടക്കും. അതിൻ്റെ ഉള്ളിലാണെങ്കിൽ ഇഷ്ടംപോലെ നൂലും ഇൻ്റർലോക്ക് ആണെങ്കിൽ കൂടെ നമ്മൾക്ക് ആ ഇൻ്റർലോക്ക് വരെ കാണാൻ പറ്റും. അതിങ്ങനെ ഇപ്പുറേ വെച്ചിട്ടൊന്ന് പതിച്ചടിക്കുവാണെങ്കിൽ ആ ഒരു വൃത്തികേട് ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ വെച്ച് കുറച്ച് ബുദ്ധിമുട്ടാണ്. ആം ഹോളിൻ്റെ ആ ഭാഗം വരുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു കുഴിവ് ഉണ്ടല്ലോ, അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. എനിക്കും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ രണ്ട് കൈയും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വലിച്ചു പിടിച്ച് അങ്ങനെയാണ് കേട്ടോ ഇത് തയ്ച്ചെടുത്തത്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു വൃത്തി വേണമല്ലോ. അപ്പം ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുത്തു. സ്ലീവിൽ തുണി ഇത്തിരി കുറഞ്ഞു വന്നപ്പോൾ ഞാൻ താഴെ ഭാഗത്തൊരു എന്താ പറയുക അഡീഷണൽ ആയിട്ട് ഒരു രണ്ട് ഇഞ്ചിൻ്റെ സ്ട്രിപ്പ് വെച്ചിട്ടും ലെങ്ത്ത് കൂട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ ഒരു ഭാഗം വരെ കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പുറം ഇപ്പുറം ഞാൻ വീണ്ടും വീണ്ടും നോക്കുവേ, ചുളിവുണ്ടോ ഇനി എങ്ങാനും സ്റ്റിച്ച് ഇപ്പുറത്തേക്ക് വാ. ഇതാണ് ആ ഷോൾഡറിൻ്റെ ഭാഗം പറഞ്ഞപ്പോൾ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. ഇനി ഇപ്പുറത്തും സെയിം ഇതേപോലെ തന്നെ ചെയ്യണം. അത് ഇതുപോലെ അളന്ന് എടുത്തു. നമുക്ക് മൂന്നര ഇഞ്ചാണ് വേണ്ടത്. അപ്പം ഞാൻ അളന്നെടുത്തിട്ട് നാലിഞ്ചാണ് മതി. പക്ഷെ നാലര ഇഞ്ചിൻ്റെ ഇപ്പുറം വെച്ചിട്ട് നമ്മൾക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ കറക്റ്റ് വേണ്ട അളവിൽ ഇങ്ങനെ നാല് അല്ല കേട്ടോ, നാല് ഇഞ്ച്, മൂന്നര അല്ലേ വേണ്ടത്, അപ്പം നാല് ഇഞ്ചിലാണ് മാർക്ക് ചെയ്യേണ്ടത്. എന്നിട്ട് അതിൻ്റെ ഇപ്പുറം വെച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് വീണ്ടും അടുത്ത സ്ലീവ് വെച്ചു, സെയിം അതും ഒരു സ്റ്റിച്ചേ കൊടുത്തുള്ളേ. കാര്യം പതിച്ചടി ഉള്ളത് കൊണ്ടാണ് ഒരു സ്റ്റിച്ച്. നമ്മൾ സാധാരണ ഇതുപോലെ ചെയ്യുമ്പോൾ ഡബിൾ സ്റ്റിച്ചാണ് കൊടുക്കേണ്ടത്. പക്ഷേ എല്ലാ സ്ലീവിനും നമ്മൾക്ക് പതിച്ചടിക്കേണ്ട ആവശ്യമില്ല, അപ്പോൾ ഡബിൾ കൊടുക്കുക. ഇതിപ്പോൾ പതിച്ചടിക്കലുള്ളത് കൊണ്ടിട്ട് സിംഗിൾ സ്റ്റിച്ചാണ് ഞാൻ കൊടുത്തത്. ഓരോന്നിനും ഓരോരോ മെത്തേഡാണ് ഫോളോ ചെയ്യുന്നത് കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ സൈഡ് കൂട്ടി അങ്ങോട്ട് എടുത്തു. പിന്നെ സൈഡ് കൂട്ടുമ്പോൾ നമ്മളെന്താ ചെയ്യുക, സാധാരണ ഒറ്റയടിക്ക് തന്നെ തയ്യൽ തുമ്പ് അത്യാവശ്യം നമ്മൾക്ക് അറിയാൻ പറ്റും ഇത്ര ഇത്ര വിട്ടിട്ടുണ്ട് എന്ന്. പക്ഷെ എന്നിരുന്നാൽ കൂടെ ഞാൻ ഈ ഒരു ഭാഗം വരുമ്പോൾ ഒന്നും കൂടെ ഇതിൻ്റെ സെൻറ്റർ ഒന്നെടുത്തിട്ട് കറക്റ്റ് കസ്റ്റമർ പറഞ്ഞ അളവിൽ അങ്ങോട്ട് ചെയ്യും. വേറൊന്നും കൊണ്ടല്ല, ചിലവർ നമ്മളുടെ അടുത്ത് സൈസ് പറയാറുണ്ടെങ്കിലും ചിലപ്പോൾ അവരുടെ സൈസ് നമ്മളുടെ ചാർട്ടിലുള്ളതായിരിക്കില്ല. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഞാൻ ഈ കഴിഞ്ഞ ഒരു പ്രാവശ്യം ഒരു കസ്റ്റമറിന് എന്താ പറയുക, ഒരു ലാർജ് സൈസിലാണ് ചെയ്ത് കൊടുത്തത് കേട്ടോ. ടോപ്പ് ചെയ്തത് ലാർജ് സൈസിലാണ്. അപ്പോൾ ലാർജ് സൈസിൽ നമ്മൾക്ക് ബസ്റ്റ് സൈസ് വരുന്നത് നാൽപ്പതാണ്. പക്ഷേ നാൽപ്പത് അവർക്ക് ലൂസാണെന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു കക്ഷത്തിൻ്റെ ഭാഗത്ത് ഒരു ഷേപ്പില്ല, അല്ലെങ്കിൽ ലൂസായിട്ട് നിൽക്കുന്നു. ഒരു തേർട്ടി എയ്റ്റ് മതി. പക്ഷേ സൈസ് ലാർജാണ്. ബാക്കിയെല്ലാം വേസ്റ്റും അതുപോലെ ഹിപ്പൊക്കെ എല്ലാം എൽ സൈസിലാണ് വേണ്ടത്. പക്ഷേ ബസ്റ്റ് വരുന്നത് ഫോർട്ടിയിലല്ല, അതായത് ലാർജ് സൈസിലല്ല, അത് തേർട്ടി എയ്റ്റിലാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്ഥിതിക്ക് നമ്മൾക്ക് എന്താണെങ്കിലും ഒന്നും കൂടി ഇതുപോലെ സൈഡൊക്കെ സൈഡ് തയ്ക്കാൻ നേരത്ത് നമ്മളൊന്നും കൂടെ മെഷർമെൻറ്റ് എടുക്കേണ്ടി വരും. സെൻറ്റർ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് കസ്റ്റമർ പറയുന്ന അളവിൽ ചെസ്റ്റും വേസ്റ്റും ഹിപ്പും ഞാൻ മാർക്ക് ചെയ്യാറുണ്ട് കേട്ടോ. ആദ്യം ഒരു സ്റ്റിച്ച് സൈഡിൽ കൊടുത്തു, ചുളിവൊന്നുമില്ലാതെ സൈഡിൽ കൊടുത്തു. എന്നിട്ട് നമ്മളുടെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ നമ്മൾ തയ്ച്ചു കൊടുത്തു കഴിഞ്ഞ് എന്തെങ്കിലും ഒരു പരാതി പറയുമ്പോൾ നിങ്ങൾ പറഞ്ഞ അളവിൽ തന്നെയാണല്ലോ നമ്മൾ ചെയ്തത് എന്ന് നമ്മൾക്കൊരു ഉറപ്പ് വേണ്ടേ? ആ ഒരു ഉറപ്പിന് ഇതുപോലെ ചെയ്യാം. എനിക്കിതിന് മുന്നേ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മളൊരു കുർത്തി, അത് റെഡിമെയ്ഡ് ആയിരുന്നു, നമ്മൾ സെയിൽ ആ സമയത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കസ്റ്റമറിന് ഇതുപോലെ നമ്മൾ അവർ പറഞ്ഞ അളവിൽ ഓൾട്രേഷൻ ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞത് ലാർജ് സൈസ് എന്നാണ്, നമ്മളതിൽ കൊടുത്തു. എന്നിട്ട് എന്നെ വീണ്ടും വാട്സാപ്പിൽ തന്നെ കോണ്ടാക്ട് ചെയ്യുവാണ്, പറഞ്ഞ അളവിലല്ലല്ലോ ചെയ്ത് തന്നേ, വ്യത്യാസം ഉണ്ടല്ലോ എന്ന്. അപ്പം ഞാൻ റിപ്ലൈ കൊടുത്തത് എന്താണെന്നറിയോ, ഒരു കാര്യം ചെയ്യ്, നിങ്ങളുടെ വീട്ടിൽ ടേപ്പ് ഉണ്ടാവുമല്ലോ, ആ ടേപ്പ് വെച്ചിട്ട് എനിക്ക് ആ ഒരു ചെസ്റ്റ് അളവൊന്ന് ജസ്റ്റ് ഒന്ന് അളന്നിട്ട് എനിക്കൊന്ന് അയച്ചതാ നോക്കട്ടെ എന്ന്. പിന്നീട് റിപ്ലൈ ഒന്നും കണ്ടില്ല. കാരണം എന്താ, ഞാൻ ചെയ്തു കൊടുത്തത് ഏതളവിലാന്ന് എനിക്കറിയാം. ആ ഒരു എന്താ പറയുക ഷുവർ നമ്മൾക്കുണ്ടെങ്കിൽ നമ്മൾക്ക് ആരെയും നമ്മൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ ഭാഗത്ത് തെറ്റ് ഉണ്ടാവില്ല എന്ന് നമ്മൾക്കൊരു ഓർമ്മ വേണമല്ലോ. അപ്പം ഞാനങ്ങനെ പറഞ്ഞപ്പോൾ പുള്ളിക്കാരി അളന്ന് നോക്കിയപ്പോൾ പുള്ളിക്കാരി പറഞ്ഞ അളവിൽ തന്നെയാണ് ഞാൻ ചെയ്തു കൊടുത്തത്. അപ്പോൾ അതെൻ്റെ തെറ്റല്ല, അത് അവരുടെ തെറ്റാണ്. അവർ പറഞ്ഞ അളവ് കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണല്ലോ ആ ഒരു പ്രശ്നം. ഇട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് ആ ഒരു ടൈറ്റ് ഫീൽ ചെയ്തത്. അപ്പോൾ അതുപോലെ നമ്മളുടെ അടുത്തൊരു അളവ് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് കറക്റ്റായിട്ട് ഒരു തവണയോ രണ്ട് തവണയോ, ഞാൻ ആക്ച്വലി ഒരു അഞ്ചാറ് തവണ നോക്കും കേട്ടോ. തയ്ക്കുമ്പോൾ നോക്കും. ഇത് അയക്കാൻ വേണ്ടി നമ്മൾ പാഴ്സൽ ചെയ്യത്തില്ലേ, അപ്പോഴും ഞാനിരുന്ന് ടേപ്പ് എടുത്തിട്ട് ഓരോ അളവൊക്കെ എടുത്ത് കറക്റ്റാണോ കറക്റ്റാണോ നോക്കിയിട്ടാണ് നമ്മളിത് അയച്ചു കൊടുക്കുക. അല്ലെങ്കിൽ തിരിച്ചു വരും നമ്മൾക്ക്. പിന്നെ തിരിച്ചു വന്നില്ലെങ്കിൽ കൂടെ, അല്ലെങ്കിൽ നമ്മൾക്ക് അവരോട് എന്താ പറയുക ഒരു അയ്യോ കുഴപ്പമായല്ലോ, അല്ലെങ്കിൽ ശ്ശെ, ഒന്നും കൂടി നോക്കണ്ടായിരുന്നല്ലോ, അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമ്മൾ ആദ്യമേ ചെയ്യുമ്പോൾ അതിൻ്റെ രീതിക്ക് അങ്ങോട്ട് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. ഞാനിത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒന്നും കൂടി ഞാൻ കസ്റ്റമർ ചോദിച്ചു, ഞാൻ ഇന്ന അളവിലാണോ ചെയ്തേക്കുന്നത്, എന്തെങ്കിലും മാറ്റമുണ്ടോ? അപ്പോൾ ഇല്ല, കുഴപ്പമില്ല, എനിക്ക് ഇത് തന്നെയാണ് കറക്റ്റ് അളവ്, ഓക്കെ, സാറ്റിസ്ഫൈഡ്. നമ്മൾ അപ്പോഴാണ് നമ്മൾക്കൊരു സമാധാനം ആകുന്നത്. ഇനി ഇത് അവിടെ എത്തി അവരിട്ട് കഴിഞ്ഞ് ഒരു കുഴപ്പവും ഇല്ല എന്ന് പറയുമ്പോഴേ നമ്മൾക്ക് സത്യം പറഞ്ഞാൽ ഒരു ശ്വാസം നേരെ വീഴുള്ളൂ. അതങ്ങനെയാണ് തയ്ക്കുന്നവരെ സംബന്ധിച്ച്. അത് ഇട്ട് കഴിയുമ്പോൾ അവർക്ക് തന്നെ ആ ഒരു സന്തോഷമാണ് നമ്മളുടെ അധ്വാനത്തിൻ്റെ കറക്റ്റായിട്ടുള്ള കൂലി. ഇതിൻ്റെ പൈസ കിട്ടിയാലും നമ്മൾക്കൊരു സമാധാനം ഉണ്ടാവില്ല. അയ്യോ പറഞ്ഞു പറഞ്ഞ് ഇതൊക്കെ ഞാൻ ഒഴിവായി പോയല്ലോ. ആ ഇനി ഇതിൻ്റെ താഴെ അടിക്കുന്ന ഒരു രീതിയാണ്. അതും ഞാൻ ആദ്യമേ ഒരു സ്റ്റിച്ച് കൊടുത്തു, എന്നിട്ട് രണ്ടാമതാണ് അടുത്ത സ്റ്റിച്ച് കൊടുത്തത്. ഒറ്റയടിക്ക് തന്നെ രണ്ടും ചെയ്ത് എടുത്തില്ല കേട്ടോ. കാരണമേ ഇത് കുറച്ച് ടഫായിട്ടുള്ള തുണിയായിരുന്നു. കോട്ടൻ്റെ ആണെങ്കിൽ ഒറ്റയടിക്ക് ചെയ്തു പോവാം, പക്ഷേ ഇത് കുറച്ച് എന്നെ കുഴപ്പിക്കുന്നൊരു തുണി ആയതുകൊണ്ട് ഞാൻ ഡബിൾ ആയിട്ടാണ് ചെയ്തത്, രണ്ട് തവണയായിട്ടാണ് ചെയ്തത്. അങ്ങനെ നമ്മളുടെ കുറേ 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 കഥകൾക്ക് ശേഷം നമ്മുടെ ചുരിദാറിൻ്റെ ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞു. ഇനി ഇതിൽ എനിക്ക് ചെയ്യാനുള്ളത് സൈഡിൽ നമ്മളുടെ മെഷീനിൽ ഇന്റർലോക്ക് ഇല്ലാന്ന് പറഞ്ഞു, പക്ഷെ എന്നാലും ഞാൻ ഇന്റർലോക്ക് പോലെ ചെയ്ത് കൊടുത്തിട്ടേ കസ്റ്റമറിന് കൊടുക്കാറുള്ളൂ. അതുണ്ട്, അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അത് കുറച്ച് സമയം പിടിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ ഷോൾഡർ എല്ലാം കഴിഞ്ഞു, നെക്ക് കഴിഞ്ഞു, സ്ലീവ് കഴിഞ്ഞു. ഇനി ഇതൊന്ന് അയൺ ചെയ്യണം കേട്ടോ. അയൺ ചെയ്ത് ഇത് പാഴ്സൽ ചെയ്യുന്നതും ഞാനൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കാം. ഇതൊന്നും ഇപ്പോൾ ചെയ്യുന്നില്ല, കാരണം എനിക്കിത് ഒരു ഒമ്പതെണ്ണം ഉണ്ട് തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഓരോന്ന് ഓരോന്ന് തയ്ക്ക തേക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് ബോറടിയാവും. അപ്പോൾ ഇത് ഒറ്റയടിക്ക് തന്നെ ആ ഒമ്പതെണ്ണം അങ്ങോട്ട് അയൺ ചെയ്ത് വെക്കുന്നതല്ലേ നല്ലത്. തയ്ച്ച് കഴിയുമ്പോൾ ഒരു കവർ ഇത് ഇതിക്ക് മുമ്പ് ഇരിക്കുന്ന കണ്ടില്ലേ, കട്ട് ചെയ്ത് കഴിഞ്ഞ് നേരെ ആ കവറിൽ കയറ്റി. ഇതൊക്കെ തയ്ക്കുന്നതിന് മുന്നേ നേരെ സോപ്പിട്ടൊക്കെ പോയി കൈ കഴുകും. കാരണം വൈറ്റ് ആയതുകൊണ്ടേ നമ്മൾ കയ്യിലൊക്കെ നമുക്ക് വൃത്തിയില്ലാതെ പോയി ചെയ്തിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ ഓർക്കും, ഷോ ഇത് എന്തൊരു കഷ്ടമായി പോയിന്ന്. അങ്ങനെ അവരെ കൊണ്ട് ഓർപ്പിക്കരുതല്ലോ. അതുകൊണ്ട് നല്ല ഹൈജീനിക്കായിട്ടാണ്, ഈ ഒരു കളർ ആയതുകൊണ്ടാണ്, വേറെ ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ നേരെ ഇത് തയ്ച്ച് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് മടക്കി അങ്ങോട്ട് കവറിലേക്ക് അങ്ങോട്ട് എടുത്ത് വെച്ചു. പാൻറ് എടുത്തു, പാൻറ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിനി സ്റ്റിച്ച് ചെയ്യണം. പക്ഷെ പാൻറ്റിൻ്റെ വീഡിയോ കാണിക്കാം, അതെടുത്തിട്ടില്ല, അത് റെക്കോർഡ് ചെയ്തിട്ടില്ല. വേറെ ഉണ്ടല്ലോ, ഒമ്പതെണ്ണം ഉണ്ട് തയ്ക്കാൻ വേണ്ടി. അപ്പോൾ അതിലേതെങ്കിലും ഒരെണ്ണം എടുത്തിട്ട് സിഗരറ്റ് പാൻറ് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും നേരം എന്നെ സഹിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഈ സബ്സ്ക്രൈബിലൊന്നും വലിയ കാര്യമില്ലാന്ന് ഇപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. കുറേ നമ്മൾക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പക്ഷേ വ്യൂസ് അത്രയും ഇല്ല. അപ്പോൾ അതൊന്നും ചെയ്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിലല്ലേ നിങ്ങൾ വീഡിയോ ഒക്കെ കാണത്തുള്ളൂ. അപ്പോൾ ശരി, ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്ര നേരം സഹിച്ചതിന് ഒത്തിരി നന്ദിയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇനി ഇടുന്ന വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. കുറച്ച് നൂലൊക്കെ കട്ട് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ കട്ട് ചെയ്ത് നേരെ മടക്കി കവറിൽ കയറ്റി. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം.